ഹലോ ഹായ്, നമസ്കാരം, അസ്സലാമു അലൈക്കും. അപ്പോൾ ഈ ഒരു വീഡിയോ നമുക്ക് സലാം പറഞ്ഞു തുടങ്ങാം. കാരണം ഞാൻ പറയാൻ പോകുന്നത് അത്രയും മഹത്വമായിട്ടുള്ള ഒരു മഹനീയ വ്യക്തിനെ കുറിച്ചിട്ടുള്ള കാര്യമാണ് പറയുന്നത്. നല്ലൊരു റമദാൻ മാസമൊക്കെയാണ്. ഈ മാസത്തിൽ സംസാരിക്കാൻ പറ്റിയൊരു കാര്യം തന്നെ ആയതുകൊണ്ടാണ്. ആദ്യം തന്നെ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഈ ഇസ്ലാം സമുദായത്തിൽ സ്ത്രീകളായിട്ടുള്ള ഒരുപാട് അന്ധവിശ്വാസികളുണ്ടെന്ന് തന്നെയാണ് ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നത്. കാരണം എവിടെയെങ്കിലും ഒരു കബറ് പൊങ്ങുവോ അല്ലെങ്കിൽ തൊപ്പിയും താടിയും വെച്ച ഏതെങ്കിലും ഒരാളെ കണ്ടു കഴിഞ്ഞാലോ എതിലേക്കാണ് അവർക്ക് വിശ്വാസങ്ങൾ വരുന്നതെന്ന് പറയാൻ പറ്റത്തില്ല. അതിനിടയിൽ അവർ രണ്ട് സ്വലാത്തും ചൊല്ലി രണ്ട് ആമീനും പറഞ്ഞു കഴിഞ്ഞാൽ അവര് ഏറ്റവും വലിയ തങ്ങന്മാരായി മാറുന്ന ഒരു സമുദായമാണ് ഇപ്പോ മുസ്ലിം സമുദായം എന്ന് പറയുന്നത്. അതുപോലെ ഈ നമ്മുടെ നാട്ടിൽ കടന്നുപോയ കൊറോണ എന്ന മഹാവിപത്തിന്റെ സമയത്ത് പൊട്ടിമുളച്ച ഒരു വ്യക്തിയാണ് ഈ ഇന്ന് നമ്മൾ സംസാരിക്കാൻ പോകുന്നത് Noore habeebe Thangal. അങ്ങനെ പറയുന്നതിനെക്കാളും നല്ല Kodimaram Thangal എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പൊ കൂടുതൽ ആളുകൾക്കും അറിയാൻ പറ്റും. ഒരു കൊടിമരവും എടുത്തു വെച്ച് അതിനു ചുറ്റും ഒരു കിണർ പോലെ കെട്ടിയിട്ട് അതിനകത്തേക്ക് ഇപ്പോ ആളുകൾ കൊണ്ടുവന്ന് പൈസ ഇങ്ങനെ കൊട്ടിക്കൊണ്ടിരിക്കുകയാണ്. എന്തിനു വേണ്ടിയിട്ടാണ് ആ പൈസ കൊടുക്കുന്നത്? ചില ആളുകൾക്ക് ചിലപ്പോൾ ആ ഒരു അതിനകത്ത് ഇട്ടിരിക്കുന്ന 100 രൂപ പോലും, ഈ 100 രൂപ പോലും ഉണ്ടാക്കാൻ ശേഷിയില്ലാത്ത ആളുകൾ വരെയാണ് അതിനകത്ത് കൊണ്ടുവന്ന് ഇതുപോലെ 100ഉം 200ഉം 500ഉം വെച്ച് തള്ളിക്കൊണ്ടിരിക്കുന്നത്. ഇപ്പൊ നമ്മുടെ ഇസ്ലാം സമുദായത്തിൽ തന്നെയുള്ള ഇതുപോലെയുള്ള പ്രശ്നങ്ങൾ നമ്മൾ ഇസ്ലാമായിട്ടുള്ള മുസ്ലിമായിട്ടുള്ള ആളുകൾ തന്നെ പറഞ്ഞില്ല എന്നുണ്ടെങ്കിൽ മറ്റുള്ള ആളുകൾക്ക് ഈ പറയുന്ന മുസ്ലിം സമുദായത്തെ തള്ളി പറയുന്നതിന് വേണ്ടിയിട്ടും ദുഷിപ്പ് പറയുന്നതിന് വേണ്ടിയിട്ട് നമ്മൾ തന്നെ വളം വെച്ച് കൊടുക്കുന്നതിന് തുല്യമാണ്. അതുകൊണ്ട് തന്നെ തീർച്ചയായിട്ടും ഞാൻ പറഞ്ഞിരിക്കും, എനിക്ക് ഇങ്ങനെ തോന്നുന്ന കാര്യങ്ങൾ ഞാൻ പറഞ്ഞിരിക്കും. അതിൻ്റെ പേരിൽ എന്നെ നിങ്ങൾ എന്തൊക്കെ മുസ്ലിം അല്ലാത്ത ആളാക്കിയാലും എനിക്കൊരു പ്രശ്നമില്ല. ഞാനും പടച്ചവനും തമ്മിലുള്ള കാര്യങ്ങൾ ഞങ്ങൾ ഡയറക്റ്റായിട്ട് സംസാരിച്ചോളാം. ഓക്കെ, ഇപ്പൊ ഇങ്ങനെയുള്ള അവന്മാർക്ക് മാത്രമല്ലല്ലോ പടച്ചവനെ നേരിട്ട് സംസാരിക്കാനായിട്ട്. ഞാൻ എല്ലാവരോടും എല്ലാ സമയത്തും പറഞ്ഞിട്ടുണ്ട്, എല്ലാ മതത്തിലുമുള്ള ദൈവങ്ങളെ എടുത്തു നോക്കിയാലും ആ ദൈവത്തിന്റെ സൃഷ്ടികളെല്ലാം ഒന്ന് തന്നെയാണ്. അല്ലാതെ ഒരാൾക്ക് ഒന്നാമത്തെ സ്ഥാനം, രണ്ടാമത്തെ സ്ഥാനം, മൂന്നാമത്തെ സ്ഥാനം എന്ന് പറഞ്ഞിട്ട് ഇവിടെ ഒരു ദൈവവും വേർതിരിച്ചു കൊടുത്തിട്ടില്ല. മനുഷ്യനായിട്ട് ജനിച്ചിട്ടുള്ള എല്ലാ ആളുകളും ആ പടച്ചവന് ഒരേപോലെ തന്നെയാണ്. നിങ്ങൾക്കൊരു വിഷമം ഉണ്ടായാൽ, നിങ്ങൾക്കൊരു സന്തോഷം വന്നാൽ, നിങ്ങൾക്കൊരു സങ്കടം വന്നാൽ, എന്ത് കാര്യം നിങ്ങൾക്ക് ദൈവവുമായിട്ട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യണം എന്നുണ്ടെങ്കിലും നിങ്ങൾക്ക് ഡയറക്റ്റ് ആയിട്ട് ചെയ്യാം. ഇപ്പൊ മുസ്ലിങ്ങളുടെ കാര്യം പറയുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ 5 നേരം നിസ്കരിക്കുന്നയാളാണെങ്കിൽ ആ നിസ്കാര പായയിൽ ഇരുന്ന് നിങ്ങൾ വിളിക്കുന്ന പടച്ചവന്റെ വിളി വേറെ ആര് വിളിച്ചാലും കേൾക്കത്തില്ല. നിങ്ങളുടെ സങ്കടങ്ങൾ ആ നിസ്കാര പായയിൽ നിന്ന് നിങ്ങൾ വിളിച്ചാൽ അതായിരിക്കും ഏറ്റവും ആദ്യം കേൾക്കുന്നത്. എന്തിനു വേണ്ടിയിട്ടാണ് മറ്റൊരാൾക്ക് പൈസ കൊടുത്ത് ഇതുപോലെ കമ്മീഷൻ കൊടുത്ത് ഒരു ഇടനിലക്കാരനെ വെച്ചുകൊണ്ട് ആ പടച്ചവനോട് സംസാരിക്കേണ്ട എന്ത് ബുദ്ധിമുട്ടാണ് നിങ്ങൾക്കുള്ളത്? അങ്ങനെയുള്ള ബുദ്ധിമുട്ടുകൾ ഇങ്ങനെയുള്ള ഇടനിലക്കാരെ വെച്ച് കഴിഞ്ഞാൽ തീർക്കാൻ പറ്റുമെന്ന് നിങ്ങൾ വിശ്വസിക്കുന്നുണ്ടോ? എങ്കിൽ നിങ്ങൾ ഒരിക്കലും ഒരു മുസ്ലിമായിട്ടോ അല്ലെങ്കിൽ നിങ്ങളൊരു മദ്രസ പഠനം നടത്തിയ ഒരാളായിട്ടോ കണക്ക് കൂട്ടാൻ പറ്റത്തില്ല. ഇതുപോലെ വിയർക്കാതെ എങ്ങനെ ഞംഞം അടിക്കാമെന്ന് കരുതുന്ന ഒരുപാട് ടീമുകൾ ഇപ്പോ ഇസ്ലാം മതത്തിൽ പൊട്ടിമുളച്ച് വരുന്നുണ്ട്. ഈ അടുത്ത കാലത്ത് വേറൊരുത്തനെ കണ്ടായിരുന്നു. അവൻ പ്രാർത്ഥിക്കാനിരിക്കും, അവന്റെ വൈഫിന്റെ ഗൂഗിൾ പേ നമ്പർ കൊടുക്കും. ഒരു കായംകുളംകാരന്, ഒരു ഇത്തിരിയില്ലാത്ത ഒരു 10 30 35 വയസ്സിനകത്തേ ഉള്ളൂ.
അവനിരുന്നിട്ട് ഭാര്യയുടെ നമ്പർ കൊടുക്കും. ആ നമ്പറിലേക്ക് ഗൂഗിൾ പേ ചെയ്യണം. എന്നിട്ട് പേര് പറഞ്ഞാൽ മതി. നിങ്ങളുടെ പേര് പറഞ്ഞ് ഞാൻ പടച്ചവനോട് പറയാം, ആ ഇവൻ എനിക്ക് 500 തന്നിട്ടുണ്ട്, അതുകൊണ്ട് ഇവന്റെ പ്രശ്നം ആദ്യം തീർക്കണം. ഇവൻ എനിക്ക് 200 ഇട്ടുള്ളൂ, ഇവന്റെ രണ്ടാമത് തീർത്താൽ മതി. ഇവൻ 100 തന്നുള്ളൂ കേട്ടോ, അതുകൊണ്ട് ഇവന്റെ കുറച്ച് താമസിച്ച് തീർത്താൽ മതി. ഇടനിലക്കാരൻ പറഞ്ഞു കൊടുക്കും. ഇതാണ് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പൊ എന്തായാലും നമുക്ക് ആ കൊടിമരത്തിന്റെ വിഷയം ഒന്ന് കണ്ടേച്ചു വരാം. അത് കണ്ടതിന് ശേഷം ബാക്കിയുള്ള കാര്യങ്ങൾ പറയാം.
Noore habeebe തങ്ങളെ വീടിന്റെ മുറ്റാണ്. അള്ളാഹു ഒരുപാട് ഞാമത്ത് തന്നൊരു മുറ്റാണിത്. ഇത് കണ്ടോ നിങ്ങൾ ഈ Kodimaram? ഈ കൊടിമരത്തിനൊരു കഥ ഉണ്ട്. ഇതിപ്പോ ലൈവല്ലല്ലോ, ഇത് ഞാൻ ഇത് പറയാൻ പോവാണ്. ഈ സാധനം ഇവിടെ നമ്മൾ കെട്ടിയിരുന്നില്ല. സാധനം ഇവിടെ കെട്ടിയിരുന്നില്ല. ഒരു ദിവസം ആയിരക്കണക്കിന് ആളുകൾ ഈ Kodimaram പിടിക്കാൻ വരും. അങ്ങനെ ഞാനിവിടെ ചികിത്സയ്ക്ക് വരുമ്പോൾ ആയിരക്കണക്കിന് ആളിന്റെ വീടിന് മുറ്റത്തുണ്ടാവും. അങ്ങനെ ഞാൻ മണിക്കൂറിൽ മണിക്കൂർ ഞാൻ ദുആ ചെയ്യാൻ വേണ്ടി ഇവിടെ വരും. ഈ വരുന്ന സമയത്ത് രണ്ട് കാക്കകള് ഇവിടെ വന്നിട്ട് ഇങ്ങനെ കരയും. നമ്മളതെന്തില്ല, ശ്രദ്ധിച്ചില്ല. എല്ലാ ദിവസവും എന്താണ് ഇത് കരയണം. സംഭവം എന്താണെന്നില്ല നമുക്ക് മനസ്സിലായില്ല. അതുപോലെ സ്വലാത്തുൽ ഫാത്തിഹ റബ്ബ് എനിക്ക് തന്നൊരു വരദാനാണ്, ഒരു ഞാമത്താണ്. അത് ഔലിയാക്കൾ മുഖേന കിട്ടിയത് തന്നെയാണ്. അപ്പോ ഈ കാക്കകൾ കരയുന്നത് എന്താ നമുക്കറിയില്ല. കുറെ ദിവസം നമുക്ക് മനസ്സിലായില്ല. പിന്നീട് അത് നമുക്ക് ഒരു വഴി നമുക്ക് കിട്ടി. എന്തുകൊണ്ടാണ് കാക്ക കരയുന്നറിയോ? തടി അശുദ്ധിയുള്ള സ്ത്രീകൾ വന്നിട്ട് ഇതുമ തൊടുകയാണ്. അപ്പൊ എന്താണ്, ആ കൊടിന്റെ മോലെ കാക്ക തൂറി. ഹക്ക് പറയണല്ലോ, വിമർശനം മറ്റു എനിക്ക് പ്രശ്നമില്ല. ഹക്ക് നമ്മൾ എന്ത് ചെയ്യണം, ആ പറയണം. അങ്ങനെ എന്താക്കി മിനിങ്ങാണ് ഇത് കെട്ടി. അതിനുശേഷം ആ കാക്ക രണ്ടിവിടെ വന്നിട്ടില്ല. അപ്പൊ അള്ളാഹു നമുക്ക് തന്നൊരു നിയമത്താണ്. പിന്നെ ഞാനിവിടെ വരും, ഇവിടെ ആളുകൾ ചേച്ചൊക്കെ വരും, എനിക്ക് അതൊന്നും ഞാൻ ആരോട് പറയില്ല. ഇതിന് ഫലമുണ്ട്. നിങ്ങൾ ഇവിടെ വന്നിട്ട് ആരാധിക്കണം, ഇതുമ്മ പിടിക്കണം, അതൊന്നും അല്ല ഞാൻ പറയുന്നത്. മേലെ കുടക്കാട് അള്ളാഹു എനിക്ക് തന്ന നിയമത്തെ ഇവിടെ എവിടുന്നാ ജനങ്ങൾ വരുന്ന അറിയുന്നില്ല. അള്ളാഹു തന്ന നിയമത്താണ്. അള്ളാഹു അത് മരണം അള്ളാഹു നിലനിർത്തി തരട്ടെ. അത് അത്രേ നമുക്കത് പറയാനുള്ളൂ. അപ്പൊ അതിനുശേഷം പല ആളുകളും ചോദിച്ചെന്തിനത് കെട്ടിയത്. അപ്പൊ അതിന്റെ മറുപടിയാണ് ഇപ്പൊ ഞാൻ പറഞ്ഞത് കേട്ടോ. അള്ളാഹു ബർക്കത്ത് അൽ ഫാത്തിഹ അള്ളാഹു കബൂലാക്കട്ടെ. പാപ്പ ഈ Kodimaram മഹാനായ സയ്യിദ് അഹമ്മദ് ജലാലുദ്ദീൻ ബുഖാരി കാട്ടിത്തറ പാപ്പാന്റെയാണ്. ഒരുപാട് വർഷത്തോളമായ പാപ്പയുടെ ഒരു ബന്ധമാണ്. അള്ളാഹു എന്ന് നിലനിർത്തി തരട്ടെ. അദ്ദേഹത്തെ ആ വാപ്പാന്റെ ദറജ അള്ളാഹു ഉയർത്തി കൊടുക്കട്ടെ. അപ്പോ ഇതിലിപ്പോ നിങ്ങൾ വന്ന് ആരാധിക്കുന്നല്ലോ പറയുന്നത്, ഒന്നും ചെയ്യരുത്, അതൊക്കെ തെറ്റന്നെയാണ്. എന്താ വെച്ചാൽ കൊടിമരാണ്. നമുക്ക് എന്ത് ചെയ്യാം, പാപ്പാരെ ഒരു ബറക്കത്തിന് മാത്രമേ നമുക്ക് എന്തുള്ളത്. ഇവിടെ ഒരു ദിവസം ആയിരക്കണക്കിന് ആളുകൾ വരും. അതുപോലെ തന്നെ ഇവിടെ മജ്‌ലിസ് വെച്ച് കഴിഞ്ഞാൽ ലക്ഷക്കണക്കിന് ആൾ അതും വരും. അതൊക്കെ ഇപ്പാപ്പമാരെ കറാമത്ത്, അല്ലാതെ നമുക്ക് കറാമത്ത് ഉണ്ടായിട്ടല്ല. നമുക്കൊന്നുമില്ല, നമുക്കൊന്നും മാണ്ടേനും. അള്ളാഹു എന്ത് ചെയ്യട്ടെ, ഒരു 5 വഖത്ത് നിസ്കരിച്ച് സന്തോഷത്തോടെ ജീവിക്കല കൽബല്ല തെറ്റ. അവരെ കറാമത്ത് നമ്മുടെ അള്ളാഹ് സന്തോഷത്തിലാക്കി.
കണ്ടല്ലോ, ഇപ്പൊ കുറ്റം മുഴുവൻ ആ കാക്കയുടെ നെഞ്ചത്താണ്. ആ കാക്ക കരഞ്ഞത് അശുദ്ധിയുള്ള സ്ത്രീകൾ ഈ കൊടിമരത്തെ വന്ന് തൊട്ടു എന്നുള്ളത് കൊണ്ടാണ്. അശുദ്ധിയുള്ള സ്ത്രീകൾ കൊടിമരത്തെ തൊടരുത്. പക്ഷെ ആ കൊടിമരത്തെ ആ കിണറിന്റെ വെളിയിൽ നിന്നിട്ട് പൈസ ഇട്ടിട്ട് പോകാം. ആ പൈസയ്ക്ക് ഒരു തരത്തിലുള്ള അശുദ്ധിയുമില്ല. വേണമെന്നുണ്ടെങ്കിൽ അകത്ത് ചികിത്സ നടക്കുന്നുണ്ട്, ചികിത്സിക്കുന്നിടത്ത് കയറാം, ഒരു പ്രശ്നവുമില്ല. വേണമെങ്കിൽ പുള്ളിക്ക് ഒരു 500 രൂപ ഡയറക്റ്റ് ആയിട്ട് കൈ കൊടുത്തുകൊണ്ട് പുള്ളിയുടെ അടുത്ത് നിന്ന് പ്രാർത്ഥിക്കാം. പുള്ളി വേണമെങ്കിൽ തലയെ തൊട്ടുകൊണ്ടോ കൈ പിടിച്ചുകൊണ്ടോ എല്ലാം പ്രാർത്ഥിക്കും, അതിനും അശുദ്ധിയൊന്നുമില്ല. പക്ഷെ ആ കൊടിമരത്തെ തൊടരുത്. ആ കൊടിമരത്തെ തൊട്ടുപോയാൽ കാക്ക വന്ന് തൂറും.
മനസ്സിലാക്കണം, ആ കാക്കയാണ് ഇതിനകത്തെ അശുദ്ധിയും ശുദ്ധിയും കണ്ടുപിടിക്കുന്നത്. നിങ്ങളാരും, ഞാൻ പറയുന്നില്ല കേട്ടോ, Kodimaram ശക്തിയുള്ളതാണെന്നൊന്നും ഞാൻ പറയുന്നില്ല, പടച്ചന്റെ കറാമത്താണെന്നൊന്നും ഞാൻ പറയുന്നില്ല. പക്ഷെ ഈ മുറ്റം പടച്ചവന്റെ കറാമത്ത് ഒരുപാട് കിട്ടിയ മുറ്റമാണ് ഈ പറയുന്ന നൂറെ ഹബീബിന്റെ മുറ്റം. ആ മുറ്റത്ത് നിന്ന് കഴിഞ്ഞാൽ തന്നെ നിങ്ങളുടെ പ്രശ്നങ്ങളെല്ലാം മാറും. ആ മുറ്റത്ത് നിന്ന് കഴിഞ്ഞാൽ തന്നെ നിങ്ങൾക്ക് ഒരു ചൈതന്യം ഉണ്ടാകും. നിങ്ങൾ അവിടെ നിന്ന് കഴിഞ്ഞാൽ പിന്നെ ഹാപ്പിയാണ്. പക്ഷേ ആ കിണറിനകത്ത് പൈസ ഇടണം. ചുമ്മാ പോയി നിന്നാൽ ഇതൊന്നും കിട്ടത്തില്ല. ഇപ്പൊ ഈ കിണറിന്റെ ഇവിടെ ഇന്ന് ഈ സംസാരിക്കുന്ന ഈ മാന്യദേഹം തന്നെ ഈ ഇന്നലെ ഒരു ലൈവ് വന്നിട്ടൊരു കാര്യം പറഞ്ഞിട്ടുണ്ട്, ഒന്ന് കേട്ടു നോക്കിയേ.
അപ്പോൾ ഇപ്പോൾ വിഷയം ഇപ്പം എന്താ, ഈ കൊടിമരത്തിന്റെ ചോട്ടിൽ കുറച്ച് അത് ഞാൻ കണ്ടിട്ടില്ല. ഞാനും സലാത്തിന് പോയി, മദ്രസയിൽ സലാത്തിന് പോയി, തിരിച്ചു വന്നപ്പോൾ അതാരും എടുത്തിട്ട് ഒന്നും മെയിൻ ചെയ്യണ്ട കേട്ടോ. അള്ളാഹു ഹൈറാക്കട്ടെ. ഞാനും കണ്ടിട്ടില്ല കേട്ടോ.
ഞാൻ കണ്ടിട്ടില്ല കേട്ടോ, അവിടെ പൈസ ഇടുന്നത് ഞാൻ കണ്ടിട്ടേ ഇല്ല. ആരൊക്കെയോ എടുത്തോണ്ട് പോവുകയാണ് ആ പൈസ മുഴുവൻ. എന്താ അല്ലേ, ആ കാക്ക തൂറിയത് വരെ കണ്ടയാൾ അത്രയും കാശ് അവിടെ കിടന്നിട്ട് കണ്ടിട്ടേ ഇല്ല എന്ന്. എന്തിനാണ് എൻ്റെ മുസ്ലിം സമുദായത്തിൽപ്പെട്ട സ്ത്രീകളോടാണ് ഞാൻ ഏറ്റവും കൂടുതൽ സ്ത്രീകളെയാണ് പറയുന്നത് കേട്ടോ, ഇതുപോലെയുള്ള പൊട്ടന്മാരായിട്ടുള്ള, അല്ലെങ്കിൽ നമ്മളെ ഇവരെ പൊട്ടന്മാരായെന്ന് ഒരിക്കലും വിളിക്കരുത്. ഇവരാണ് ബുദ്ധിയുള്ളവര് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഏറ്റവും നന്നായിട്ട് കുരുട്ട് ബുദ്ധിയുള്ളവര്. എങ്ങനെ മതം വിറ്റ്, എങ്ങനെ വിശ്വാസത്തെ വിറ്റ്, മറ്റൊരാളുടെ വിശ്വാസത്തെ എങ്ങനെ ചൂഷണം ചെയ്തുകൊണ്ട് ഞം ഞം അടിക്കാമെന്ന് ഏറ്റവും നന്നായിട്ട് ബുദ്ധിയുള്ള ആളുകളാണ് ഇവര്. അതുകൊണ്ട് നമ്മളെ പൊട്ടന്മാരാക്കുന്ന, വിശ്വാസികളെ പൊട്ടന്മാരാക്കുന്ന, വിശ്വാസങ്ങളെ എങ്ങനെ ചൂഷണം ചെയ്യാമെന്ന് വളരെ കൃത്യമായിട്ട് പഠിച്ച ഇവനെയൊക്കെ ഇനിയും വിശ്വസിച്ചുകൊണ്ട് ഇതുപോലെയുള്ള സ്ഥലങ്ങളിൽ കൊണ്ടുപോയിട്ട് എല്ലായിടത്തുനിന്നും കടവും വാങ്ങിച്ച് ലോണും എടുത്ത് ഇവരൊക്കെ പറയുന്ന കാര്യങ്ങളൊക്കെ ചെയ്യാനും പൈസ ഇടാനും അതും ഇതും ചെയ്യാനായിട്ട് പോയി കഴിഞ്ഞാൽ നിങ്ങൾക്കുള്ള കഷ്ടങ്ങളും കടപ്പാടുകളും കടവും എല്ലാം കൂടുമെന്നല്ലാതെ ഇതൊന്നും കുറയാൻ പോകുന്നില്ല. നിങ്ങൾക്ക് 100 രൂപയുണ്ടോ? നിങ്ങളുടെ അടുത്തുള്ള ഒരാൾക്ക് ഒരു നേരത്തെ ഭക്ഷണം വാങ്ങിച്ചു കൊടുക്കുക, അതിന്റെ പുണ്യമെങ്കിലും നിങ്ങൾക്ക് കിട്ടും. അല്ലാതെ ഇതുപോലെയുള്ള മേലനങ്ങാതെ തിന്നാനിരിക്കുന്നവനൊക്കെ കൊണ്ടുവന്നിട്ട് ഇതുപോലെ പൈസ ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ ഒരു പ്രയോജനം ഉണ്ടാകാൻ പോകുന്നില്ല. അതുകൊണ്ട് നിങ്ങൾ, ഞാനിപ്പോ പറയുന്ന സ്ത്രീകളോടാണ് ഞാൻ എടുത്ത് പറയുന്നത്, നിങ്ങളുടെ പുരുഷന്മാര് എന്തായാലും മുസ്ലിമായിട്ടുള്ള ആളുകളിൽ ഭൂരിപക്ഷം ആളുകളുടെയും ഭർത്താക്കന്മാർ ഗൾഫിലാണ്. ഇവര് അവിടെ കിടന്ന് കടങ്ങൾ മാറ്റാനും കഷ്ടപ്പാടും ലോണും മാറ്റാനായിട്ട് കഷ്ടപ്പെട്ട് ബുദ്ധിമുട്ടിയുള്ള പൈസ അവർക്ക് അവിടെ ഒരു നേരത്തെ ഭക്ഷണം കുറച്ചുകൊണ്ടായിരിക്കും ചിലപ്പോൾ ആ പൈസയും കൂടെ ചേർത്ത് വെച്ച് നാട്ടിലേക്ക് അയച്ചു തരുന്നത്. അതിനകത്തുനിന്ന് കൊണ്ടുപോയിട്ട് 10ഉം 500ഉം 1000ഉം വെച്ചിട്ട് ഇവനൊക്കെ കൊണ്ടുപോയി കൊടുക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങളെയൊക്കെ ബുദ്ധി ഇല്ലാത്തവരെന്ന് വിളിച്ചാൽ പോരാ, അതിലും വലുത് എന്തെങ്കിലും വിളിക്കണം. നിങ്ങൾ 5 നേരം വീട്ടിൽ ഇരുന്ന് നിസ്കരിച്ചുകൊണ്ട് നിങ്ങൾ പടച്ചവനോട് നേരിട്ട് എന്തെങ്കിലും സംസാരിച്ച് നിങ്ങളുടെ കാര്യങ്ങൾ തീർക്കാൻ നോക്ക്. അല്ലാതെ ഇവനെയൊക്കെ വളർത്തിക്കൊണ്ട് വന്നു കഴിഞ്ഞാൽ ഈ പറഞ്ഞ പോലെ മതത്തിനും കൂടെ പേരുദോഷം ഉണ്ടാക്കാമെന്നല്ലാതെ ഇപ്പൊ ഓരോരുത്തരും നോക്കിയിരിക്കുകയാണ് എങ്ങനെ മറ്റൊരു മതത്തിനെ കുറ്റം പറയാം. മുസ്ലിമിനെ കുറ്റം പറയാൻ ഹിന്ദു ഇരിക്കുന്നു, ഹിന്ദുവിനെ കുറ്റം പറയാൻ ക്രിസ്ത്യാനി ഇരിക്കുന്നു, ക്രിസ്ത്യാനിനെ കുറ്റം പറയാൻ മുസ്ലിം ഇരിക്കുന്നു. ഇങ്ങനെ ഒരു ലൂപ്പിനകത്തൂടെ നടന്നു പൊക്കോണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ മര്യാദയ്ക്ക് ജീവിക്കുക.